ജമാഅത്തെ ഇസ്ലാമി അത്താണി ശാഖ SSLC, പ്ലസ് ടു വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അത്താണി നുസ്രത്തുൽ മുസ്ലിമീൻ മദ്രസ ഹാളിൽ നടന്ന പരിപാടി മാടവന ബദ്രിയ മഹൽ ഖത്തീബ് അലി ബാഖവി ഉദ്ഘാടനം ചെയ്തു. ഹബീബുള്ള മാസ്റ്റർ അധ്യക്ഷനായി. കെ സി ഹൈദ്രോസ്, നിഷാദ്, എം കെ അബ്ദുൽ ഖാദർ, നിയാസ് എന്നിവർ സംസാരിച്ചു. ഹുസൈബ് വടുതല മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി.
ധോണി ഓരോ കളിക്കും വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുട്ടികളിലേക്ക് തെറ്റിദ്ധാരണകൾ പരത്തി നമ്മുടെ ക്യാമ്പസിലും നമ്മളെ കാത്തിരിക്കുന്നൊരു റാക്കറ്റ് നമ്മുടെ പിന്നിലുണ്ട്. നമുക്ക് കുറേ ലാഭങ്ങൾ പറയും, ചിലപ്പോൾ ടൂറ് പറയും, ചിലപ്പോൾ നമുക്ക് വേണ്ട പോക്കറ്റ് മണി അവർ തരും. നമ്മൾ അറിയേണ്ടത് നമ്മുടെ ജീവിതമാണ് അവിടെ നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അതോടുകൂടി ആ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ജീവിതമാണ് അവിടെ നഷ്ടപ്പെടുത്തി കളയുന്നത്. പിന്നെ അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരിയെന്നോ സഹോദരനെന്നോ അങ്ങനത്തെ ഒരു ബോധ്യങ്ങളുമില്ല. ഒരാളുമായി നമുക്ക് എന്തുണ്ടാവില്ല, ഒരു ബന്ധം ഉണ്ടാവില്ല. അത് നമ്മൾ എത്ര ഹീറോ ആയാലും ചിലപ്പോൾ ചില ആളുകളുണ്ടാവും, ആൾക്കൂട്ടത്തിലൊന്നും മെയിൻ ആകാൻ വേണ്ടി നമ്മൾ വലിച്ചു തുടങ്ങും. അങ്ങനെ ഉണ്ടാവും. അങ്ങനെയല്ല, ഒരു പവർ കിട്ടാൻ വേണ്ടിയിട്ട് അവനൊന്നും എനിക്കൊരു വിലയില്ല, നമ്മളെന്ത് ചെയ്യും, പതുക്കെ ഒന്ന് വലിച്ചു കാണിക്കും. ഒപ്പം ഈ രക്ഷിതാക്കളോട് എനിക്ക് അതിലൊരു കാര്യം പറയാനുണ്ട്. എവിടുന്നാണ് നമ്മുടെ മക്കൾ ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നത്? എവിടുന്നാ? ഇത്ത എവിടുന്നാണ് ചായ കുടിക്കാൻ പഠിച്ചത്? ഏത് ഹോട്ടലിൽ പോയിട്ടാ?
അടുക്കളയിലോ?
സ്വന്തം വീട്ടിൽ നിന്നല്ലേ? നമ്മൾ ചായ കുടിക്കാൻ പഠിച്ചത് ഏതെങ്കിലും ഹോട്ടലിൽ നമ്മുടെ വാപ്പ അച്ഛനും അമ്മയും വാടി മോളെ നമുക്ക് ചായ കുടി ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാണോ? അല്ല. നമുക്കറിയാം, ചില നമ്മൾ നിന്ന് പരസ്പരം ആലോചിച്ചാൽ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായ കുടിച്ചിട്ട് ചില ആൾക്കാർക്ക് തലവേദനയായിരിക്കും. വൈകുന്നേരം 3:30-ക്ക് ചായ കുടിച്ചില്ലെങ്കിൽ അസ്വസ്ഥതയായിരിക്കും. എന്തുകൊണ്ടാ? ചായയുടെ ലഹരി സമയത്ത് ചെന്നില്ലെങ്കിൽ നമുക്ക് പ്രയാസമായിരിക്കും. ചായക്ക് ലഹരി ഉണ്ട് എങ്കിൽ ബാക്കി വസ്തുക്കളുടെ ലഹരിയെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ. എൻ്റെ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നിടത്തിന് നോട്ട്ബുക്കിൽ നിന്ന് പേപ്പറൊക്കെ ഇങ്ങനെ ചുരുട്ടി നമ്മൾ സിസർ വലിക്കും. പണ്ട് സിസറിന്റെ മിഠായിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ഈ പേപ്പറൊക്കെ ചുരുട്ടി ഇപ്പം തീപ്പെട്ടിയൊക്കെ ആയിട്ട് വന്നിരിക്കും.